ഇസ്ലാമിലുണ്ടോ അങ്ങനെ ജാറൻ കെട്ടിപ്പടുത്തലും അവരെ സംരക്ഷിക്കലും പൊളിച്ചു കളയാനായി ഇസ്ലാമിന്റെ കൽപ്പന പൊളിച്ചു കളയാനായി ഇസ്ലാമിന്റെ കൽപ്പന ഏത് ഇസ്ലാമിന്റെ കൽപ്പനയാ മൗലവി അള്ളാഹുവിന്റെ റസൂളിന്റെ ജാറം മദീനയിലുള്ള ജാറം അത് പൊളിച്ചു കളയണമെന്ന് ഇസ്ലാമിന്റെ കൽപ്പനയാണെന്ന് നിങ്ങൾ പറയുന്നത് ഏത് ഇസ്ലാമിന്റെ കൽപ്പനയാ മൗലവി ഖുർആാനിലുണ്ടോ ഓ റസൂറുന്റെ താറം പൊളിക്കണമെന്ന് ഹരീസിലുണ്ടോ ഓ റസൂറുന്റെ താറം പൊളിക്കണമെന്ന് ഏത് ഇസ്ലാമിലാ മൗലവി ഉള്ളത് ഉണ്ടെങ്കിൽ ആ ഹരീസ് ഞങ്ങളൊന്ന് കേൾക്കട്ടെ ഉണ്ടെങ്കിൽ ആ ആയത്ത് ഞങ്ങളൊന്ന് കേൾക്കട്ടെ ഞാൻ നിങ്ങളെ നാഴികൾക്ക് നാൽപ്പത് വട്ടം വിളിച്ചില്ലേ എന്റെ മുന്നിൽ ഇരുന്നിട്ടൊരു ഹരീസ് കാണിച്ചു തരാമോ എന്റെ എന്റെ വായിക്കാമോ എന്ന് ഏഴ് പ്രസംഗത്തിൽ ആവർത്തിച്ച് വിളിച്ചിട്ട് മുജാഹിദ് കൂട്ടത്തിൽ ഞങ്ങളെ മുന്നിൽ അങ്ങനെ ൂടെ അങ്ങനൊരായുണ്ടെങ്കിൽ ഞങ്ങളൊന്ന് കേൾക്കട്ടെ പൊളിച്ചു കളയാനാ ഇസ്ലാമിന്റെ കൽപ്പന എന്ന് പറയാൻ ഇയാൾ ഇസ്ലാമിന്റെ പ്രവാചകനാണോ ഇയാൾ ഇസ്ലാമിന്റെ നിബിയാണോ ഇയാളെ വാക്കിസ്ലാമിൽ തെളിവാണോ ഏത് ഹരീസിലാണ് അങ്ങനെ ഉള്ളത് ഇല്ല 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 റസൂറുന്റെ ജാറം വിളിക്കണമെന്ന് അങ്ങനെ മഹാന്മാരെ ജാറം വിളിക്കണമെന്ന് ലോകത്ത് ഒരു ഇസ്ലാബിന്റെ ഇസ്ലാബിന്റെ അതാ പ്രമാണമായ ഖുർആാനിലോ ഹദീസിലോ പറഞ്ഞിട്ടില്ല എനിക്ക് നിങ്ങൾക്കൊന്ന് കേൾക്കണോ ഇതേ മോ പൊങ്ങി നിൽക്കുന്ന ഒറ്റും തട്ടി നിരപ്പാക്കാതെ വിടരുത് എന്ന് റസൂർ പറഞ്ഞിട്ടുണ്ട് പച്ചക്കളം പൊങ്ങി വിടരുത് എന്ന് ആ കാലഘട്ടത്തിൽ തന്നെ അങ്ങനെ ഒരു ഹരീസേ ഇല്ല പൊങ്ങി നിൽക്കുന്ന ഒറ്റ കബറുകളെയും തട്ടി നിരപ്പാക്കാതെ വിടരുത് എന്ന് അള്ളാൻ്റെ റസൂർ പറഞ്ഞതായി ഒരു ഹരീസും ഇല്ല ഉണ്ടെങ്കിൽ കൊണ്ടുവരട്ടെ ഹരീസിന്റെ അർത്ഥം മാറ്റിയിട്ട് ജനങ്ങളെ വഞ്ചിക്കുകയാണ് അത് അവർ ഉദ്ദേശിക്കുന്ന ഹരീസിനെ കുറിച്ച് ഞാൻ പിന്നീട് പറയും അതാ അടുത്തൊന്ന് വെക്കൂ മോനെ ഞാൻ അതാ പുരത്തുനിന്ന് വിശദീകരിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു അതെ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു മറ്റൊരാളെ പറഞ്ഞേച്ച വിവരം പറയുന്ന ഒരു ഹദീസ് ഉണ്ട് വലാ ഖബ്രൻ മുശ്രിഫൻ ഇല്ലാ സവയിതുഹു അതെ ആ ഹദീസിന്റെ അർത്ഥം എന്താണ് മഹാനായ ഇമാം ഖസ്ത്വല്ലാനി റളിയല്ലാഹു അൻഹു ഇമാം ഖസ്ത്വല്ലാനി റളിയല്ലാഹു അൻഹു സ്വഹീഹുൽ ബുഖാരിയിൽ വ്യാഖ്യാനത്തിൽ വിശതിീകരിച്ചിട്ടുണ്ട്

ആ ട്ടി നിരപ്പാക്കണമെന്നല്ല ആ ഹരീസിന്റെ മേന കൂർത്ത് നിൽക്കുന്ന കബറ് അത് മേൽഭാഗം കുറച്ച് പരത്തണമെന്നാണ് കൂർത്ത് നിൽക്കുന്ന കബറ് എന്ന് പറയും അങ്ങനെ മുസന്നമായി നിൽക്കുന്ന കബറ് കൂർത്ത് നിൽക്കുന്ന കബറ് ഒരൽപ്പം പരത്തിക്കൊണ്ടാണ് വേണ്ടത് എന്നാണ് ആ വാക്കിന്റെ അർത്ഥം അല്ലാതെ കബർ തട്ടി നിരപ്പാക്കണമെന്ന് ആ ഹരീസിന് അർത്ഥമില്ല അത് മൗലൈമ നടത്തിയതാണ് ഞാൻ വ്യാഖ്യാനം നോക്കിയാ വായിച്ചത് എന്റെ വെറുതെ പറഞ്ഞതല്ല അപ്പൊ അങ്ങനെ ഒരു ഇല്ല അത് ഹരീതിമാര് പറയാണ് പേരിൽ പേരിൽ കള്ളം പറയുക റസൂറുന്റെ പേരിൽ കള്ളം പറയുക അത് മാത്രമാണ് ഈ മൗലൈമാരുടെ നടപടി നിങ്ങൾക്ക് കേൾക്കണോ ഞാനത് ശരിക്കൊക്കെ വിശദീകരിച്ചപ്പോ ഞാൻ മാതാവിനെ വിശദീകരിച്ചു യഹൂദികളും ുംബിയാക്കളെങ്കിൽ പോയിട്ട് സുജൂദ് ചെയ്തു അവരാ സ്ഥലം സുജൂദിന്റെ കേന്ദ്രമാക്കി ഖബറിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു ഇത്തഖദു മസാജിദ യഹൂദികൾക്കും അവരുടെ അംബിയാക്കളുടെ ചെയ്യുന്ന സ്ഥലങ്ങളാക്കി ഒരിക്കലും ഖബറിനോ ഒരു സുജൂദ് ചെയ്യാൻ പാടില്ല അപ്പോ ചെയ്തവരെ പോയി ലയനത്ത് ഇവിടെ നിങ്ങൾ മനസ്സിലാക്കണം മനസ്സിലാക്കണം ശരിക്കും എന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്

എന്നിട്ട് ലൈനത്ത് ചെയ്തു അത് പാടില്ലെന്ന് മുസ്ലിമീങ്ങളോട് പഠിപ്പിക്കുകയും ചെയ്തു തടയുകയും ചെയ്തു മനത്തു പകരം ഒരാൾ ഒരു മഹാനായ വ്യക്തിയുടെ സമീപത്ത് ഒരു വള്ളി ഉണ്ടാക്കിയാൽ ഇബാദത്തെടുക്കുന്നത് അങ്ങേയറ്റം ബഹുമാനിച്ച് ആരാധിക്കാൻ വേണ്ടി ചെയ്തതല്ല ഉദ്ദേശിച്ചുകൊണ്ട് മഹാന്മാരെ ഭർക്കത്ത് ഉദ്ദേശിച്ചുകൊണ്ട് അതിന്റെ സമീപത്ത് പോയിട്ട് ഒരാൾ സമീപത്ത് ചെന്നാൽ അവിടെ നിന്ന് നല്ല കാര്യം ചെയ്താൽ ഇലൈഹി നിസ്കാരത്തിൽ ഖബറിലേക്ക് തിരിഞ്ഞു ഉദ്ദേശമില്ല റസൂലുള്ള പറഞ്ഞു ഇമാം ഇബ്നു അൽ അസ്ഖലാനി ഫത്ഹുൽ ബുഖാരിയുടെ ശറഹിൽ ഞാൻ ഉദ്ധരിച്ചു വ്യക്തമായ ആ വിശദീകരിച്ചപ്പോൾ പ്പോ മൗലവി വന്നിട്ട് പറയാണ് എന്താ അറിയോ നേരത്തെ മൗലൈമാര് പറഞ്ഞു ക്രിസ്ത്യാനികളുടെ എന്ന് പറഞ്ഞു അതെന്ന് വെച്ചു കൊടുത്താൽ ആദ്യം

അദ്ദേഹത്തിന്റെ കബറിന്മേൽ അവര് മസ്ജിദ് ഉണ്ടാക്കും ആരാധനാ കേന്ദ്രമുണ്ടാക്കും അങ്ങനെ അവിടെ ആരാധനകൾ നടക്കും നബി നബിസല്ലാഹു അലൈസല്ലമിന്റെ ഒട്ടേറെ നിർദ്ദേശങ്ങളിൽ പല രായത്തുകളിലും നമുക്ക് കാണാൻ സാധിക്കും ഈ ആശയത്തെ അരക്കിട്ടുറപ്പിച്ചു കൊണ്ട് പറയാണ് അലാ അറിയണേ ജനങ്ങളെ ഇന്നീ അന്നും ഞാൻ നിങ്ങളോട് അവരുടെ സമ്പ്രദായത്തെ പിന്തുടരുന്നതില്ലെന്ന് ഞാൻ നിങ്ങളോട് വിരോധിക്കുന്നു ഇത് നബി നബിസ് പറഞ്ഞത് തന്നെ ആഹ് പറഞ്ഞതു തന്നെ ഞാൻ പഠിപ്പിച്ചു കൊടുത്തു അള്ളാഹുവിന്റെ ദൂതന്മാരും ക്രിസ്ത്യാനികളും റസൂണെന്ന് പറഞ്ഞത് ജാറുണ്ടാക്കിയ വക പറഞ്ഞത് അങ്ങനെ ആരാധിക്കുന്ന സ്ഥലമാക്കി നേരത്തെ പറഞ്ഞുണ്ടാക്കിയതല്ല ജൂതന്മാര് ആരാധനാ സ്ഥലങ്ങൾ ഉണ്ടാക്കി എന്നിട്ട് അവർ ആരാധിച്ചു അതാ പ്രശ്നം അതിപ്പം മൗലവി സംഭവിച്ചു മൗലവിക്ക് ഞാൻ ശരിക്കും ഓരോന്നോറോന്നു പഠിപ്പിച്ചു അപ്പൊ മൂപ്പര് വന്നിട്ട് എനിക്ക് ഭീഷണി എന്നാ ഭീഷണി അറിയോപ്പര്യേ ജൂതന്മാര് അയർപ്പാടാണ് ജാറുണ്ടാക്കല് അതുപോലെ തന്നെ എന്നൊക്കെ പറയുമ്പോ പേരോട് മുഹമ്മദ് നബി സല്ലാ തങ്ങളുടെ ആ പച്ച കുബ്ബങ്ങനെ കാണിച്ചിട്ട് ആളുകളോട് ചോദിക്കുന്നു ഈ കബർ ജൂതൻ്റെതാണോ എന്ന് ചോദിക്കുന്നു ഞാൻ അവിടെ കിടക്കുന്ന ജൂതനാണെന്ന് പറഞ്ഞു ഒന്ന് വിരിച്ചു തീർക്കാനാണ് എന്ന് പറഞ്ഞിട്ട് എന്നോട് ഭീഷണി എന്നാ പച്ചക്കള്ളമാണ് മൗലവി പറഞ്ഞതും മൗലവി പറഞ്ഞു ജൂതന്മാരുടെ നടപടിയാണ് ജാറമുണ്ടാക്കലും എന്ന് പറഞ്ഞു അപ്പൊ ഞാൻ ചോദിച്ചു മദീനത്തെ ജാറം കാണിച്ചിട്ട് ഞാൻ ചോദിച്ചു ഇത് ജൂതന്മാരുടേതാണോ ജൂതന്മാരുടേതാണോ ജൂതന്മാരുടെ നടപടിയാണെങ്കിൽ അത് ഉണ്ടാക്കി ജൂതന്മാരായിരിക്കണമല്ലോ അപ്പൊ മദീനയിൽ അള്ളാന്റെ റസൂലിന്റെ ശേഷം സഹാബത്തിന്റെ ശേഷം മദീനയെ കുറെ ജൂതന്മാർ ഭരിച്ചിട്ടുണ്ടോ ഇപ്പോഴും മദീനയില് സംരക്ഷിക്കുന്ന ജൂതന്മാരാണോ അവിടെ പോകുന്ന ജൂതന്മാരാണോ അങ്ങനെ ആ നിലക്ക് ഞാൻ ചോദിച്ചു ഇത് ജൂതന്മാരുടേതാണോ പിടുത്തം കിട്ടുമല്ലോ ഇത് മൗലിമാരെ തട്ടിപ്പ് ഓരോന്നോരോന്ന് ഓരോന്നോറൊന്ന് എന്നോട് അതൊന്ന് നിങ്ങൾ അതും ഈ തട്ടിപ്പിലൂടെ ജൂതന്മാരുടേതാണോ എന്റെ ചോദ്യം ഞാൻ പറയുന്ന വാചകം നിങ്ങൾ ആദ്യം ശ്രദ്ധിച്ചോ ജൂതന്മാരുടേതാണോ എന്നാണ് എന്റെ ചോദ്യം ഞാൻ ജൂതന്മാരാണോ മൗലവി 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 എന്ന് പറഞ്ഞാൽ അട്ടിമറിയുടെ വലിയ അട്ടിമറിക്കലാ മൂപ്പര പരിപാടി അങ്ങനെ മറുപടി കിട്ടൂലെങ്കിൽ മൂപ്പര് ചോദ്യം ഒന്ന് അട്ടിമറിക്കും എന്റെ അട്ടിമറിച്ചു ചോദിക്കും ഞാൻ നേർക്ക് നേരെ പറഞ്ഞ മറുപടി ഉണ്ടാവും അതിനെ മൂപ്പര് പറയും ആ പേരോട് അട്ടിമറിച്ച് എന്ന് പറയും അത് അയാൾ അട്ടിമറിച്ച സ്ഥലത്ത് അത് പറയാ മൂപ്പര് കളവ് പറയുമ്പോ പ്രത്യേകം കൃത്യമായി പറയട്ടെ എന്ന് പറയും കളവാന്ന് ഉറപ്പായിരിക്കും കളവാന്ന് ഉറപ്പുള്ളത് പറയുമ്പോ കൃത്യമായി മനസ്സിലാക്കണം എന്നാ പറയാ ഏഹ് സ്വച്ച കള്ളം പറയുന്നുണ്ടെങ്കിൽ വളരെ സത്യമാണ് എന്ന് പറയും മൗലവിന്റെ സ്വഭാവമാണ് അങ്ങനത്തെ ഒരു തട്ടിപ്പ് ഈ മൗലവി ആ മൗലവി അയാളുടെ എത്തുന്നെങ്കിൽ ഞാൻ കാണിച്ചു തരാം ഇപ്പൊ ഒന്ന് കേട്ടോളി മൗലവി എന്നെ ഭീഷണിപ്പെട്ടു നോക്കിക്കോളി ഏതാണ് ഒരു തട്ടിപ്പ് ജൂതന്റേതാണോന്ന് ഞാൻ ചോദിച്ചു മനെ

എന്ന ഹദീസ് ഞാൻ പറഞ്ഞാൽ അതല്ലെങ്കിൽ ജൂതക്രിസ്തീയ നടപടിയാണ് ജാറമുണ്ടാക്കലും അത് കെട്ടിപ്പടുക്കലും ആരാധന നടത്തലും എന്നൊക്കെ പറഞ്ഞിട്ട് ആ കൃപ്പങ്ങ് കൽപ്പിച്ചിട്ട് ചോദിക്കുന്നു അതായി ജാറം ജൂതന്റെ നാണെന്ന് പറയാൻ തയ്യാറുണ്ടോ മൗലവി ഇത് ജൂതന്റെതാണെന്ന് പറയാൻ തയ്യാറുണ്ടോ ആവക ആ രൂപത്തിലുള്ള ചപ്പടാച്ചി ഉണ്ടല്ലോ മാന്യമായ ഭാഷയിൽ പേരോടിനോട് പറയുന്നു അത് അവസാനിപ്പിക്കുന്നതാണ് നിങ്ങൾക്ക് മാനമായ ഭാഷയിൽ ഞാൻ പറയുന്നു ഞങ്ങളെ നേതാവിന്റെ ജാറത്തെ കുറിച്ച് ഞങ്ങളെ നേതാക്കന്മാരുടെ ജാറത്തെ കുറിച്ച് മിണ്ടാതിരിക്കുന്നതാണ് നല്ലത് അല്ലെങ്കിൽ നാരണ്ണം മാത്രേ ഇപ്പൊ ഉള്ളിലോളൂ സർവമൗലിമാരും ഉള്ളിലായിരിക്കും കാത്തു സൂക്ഷിച്ചോളണം ഞങ്ങൾ മിണ്ടാതിരിക്കണം അല്ലേ ഇനി നിങ്ങൾക്ക് കേൾക്കണോ സഹോദരന്മാരെ ഞാൻ എൻ്റെ നാദാപുരത്തെ പ്രസംഗത്തിൽ വായിച്ച് പറഞ്ഞിട്ടുണ്ട് മഹാൻമാരുടെ സമീപത്ത് ഇമാം ഖസാലു പറഞ്ഞിട്ടുണ്ട് ഇമാം പറഞ്ഞിട്ടുണ്ട് ഇപ്പം പറഞ്ഞിട്ടുണ്ട് അവരുടെ കബറുകളുടെ അടുക്കൽ പണിയുന്നത് പുണ്യകർമ്മമാണ് അത് കുറുബത്താണ് എന്ന് പറഞ്ഞ് വിശദീകരിച്ച് ഇമാമിങ്ങൾ പറഞ്ഞു ഞാൻ നാഥാപുരുത്ത പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട് എനിക്ക് രസം കേൾക്കണോ മൗലവരെ കൊണ്ട് ഏത്തടിച്ച് തരാ എഴുമുട്ടൻ സംവാദത്തിൽ പറഞ്ഞു എന്താ പറയുക തുല്യം തന്നെയാണ് കബറുകളെ ആദരിക്കൽ എന്ന് വരുന്നത് ഇങ്ങനെ ബിമാരാധനക്ക് തുല്യം തന്നെയാണ് കബറുകളെ ആദരിക്കൽ എന്ന് പറഞ്ഞു ആദ്യം കേട്ടോളി ഞാൻ മൗലവിൽ കൊണ്ട് ഏത്തടിച്ച് തരാം ാധകരുടെ തുല്യം തന്നെയാണ് മഹാന്മാരുടെ ഖബറുകളെ ആദരിക്കൽ തുല്യം തന്നെയാണ് മഹാന്മാരുടെ ഖബറുകളെ ഖബറുകളെ ആദരിക്കൽ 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 മഹാന്മാരുടെ മഹാന്മാരുടെ ഖബറിനെ പറഞ്ഞു നാദാവർത്തി ഏഴ് പ്രസംഗം നടത്തി ഏഴാമത്തെ മൗലവിനെ മൗലവി പറയുന്ന മുസ്ലിമീങ്ങളെ ഖബറുകൾ ആദരിക്കപ്പെടണം മുസ്ലിമിന്റെ കബറ് ആദരിക്കപ്പെടേണ്ടതാണ് സംശയമില്ല മുസ്ലിമിന്റെ ആദരിക്കപ്പെടേണ്ടതാണ് സംശയമില്ല സംശയമില്ല മനസ്സിലായില്ലേ മുസ്ലിമിന്റെ ആദരിക്കപ്പെടേണ്ടതാണ് സംശയമില്ല ഗണ്ഡന പ്രസംഗം നിങ്ങളല്ലേ ബിമാരാധനിയാണ് പറഞ്ഞത് ഇപ്പൊ പറയുന്നു ആദരിക്കപ്പെടണം സംശയമില്ല ഇനി നിങ്ങൾക്കൊന്ന് കേൾക്കണോ സൂറുല്ലാന്റെ കബുർ ആദരിച്ചിട്ട് പട്ട് കൊണ്ടുപോയി വിരിക്കലുണ്ട് അത് സൗദി അറേബ്യയിൽ നിന്ന് നെയ്യുന്നുണ്ട് കായബത്തിന്റെ നെയ്യുന്നതിന് നേരപ്പുറം തന്നെ അതും നെയ്യുന്നത് ഒരേ സ്ഥലത്ത് നിന്ന് അതിന് പ്രത്യേകം മക്കീനയുണ്ട് മെഷീൻ ഉണ്ട് ഒരു ഫാക്ടറിയിൽ തന്നെ രണ്ടും നർക്കുന്നത് ഇരുപത്തിയഞ്ച് കോടി റുപ്യുള്ള മുതലാ കായബത്തിന്റെ കില്ലമാണ് ഞാൻ എന്നാ നിങ്ങൾക്ക് കേൾക്കണോ ഇതേ മൗലവി ആലപ്പുഴ പോയിട്ട് ചോദിക്കുന്നത് തങ്ങളു പാപാകം കൊതുകടിക്കാതിരിക്കാനാ എന്തിനായി പോതപ്പിക്കുന്നത് കേട്ടേ ഞാൻ ചോദിച്ചു മൗലവിയോട് ബുദ്ധി ഉണ്ടാവും വിചാരിച്ച് ചോദിച്ചതാണ് എന്താ ചോദിച്ചെന്നറിയോ ഷരീഫിനെ ഇരുപത്തി അഞ്ചു കോടി ഉറുപ്പികയിലധികം ചെലവഴിച്ചിട്ട് ശരീഫിനെ മൂടുന്നുണ്ടല്ലോ മൗലവി അത് കായ കൊതുകടിക്കാതിരിക്കാനാണോ ഇപ്പൊ മൗലവി ഇപ്പൊ അതിന് എന്താ പറഞ്ഞോ കായ് കബരുണ്ടോ അബത്തുനിൽ കബരുണ്ടായെങ്കിലും എന്തിനും ഇത് പൊതിപ്പിക്കുന്ന ചർച്ച നിങ്ങളെ തത്വം ആണ് കൊതുകടിക്കാതിരിക്കാൻ മാത്രമേ പൊതിപ്പിക്കരുതാ വെറും കൊതുകടിക്കാതിരിക്കാൻ മാത്രമേ പൊതുപ്പിക്കുള്ളൂ ഈ ഒരു ബുദ്ധി പോലും ഇല്ലാതെ ആയിപ്പോയല്ലോ എന്നാ സഹോദരന്മാരെ നിങ്ങൾക്ക് കേൾക്കണോ ഞാൻ പറഞ്ഞതല്ല പണിയുന്ന ആ കില്ല പണിയുന്ന ഫാക്ടറിയെ സംബന്ധിച്ച് ഏഷ്യാനെറ്റ് വാർത്ത അതിൽ തന്നെ അവസാനം നിങ്ങൾക്ക് കേൾക്കാം നബിഹു അലഹി വസ്ലുടെ വിരിക്കാനുള്ള അല്ലെങ്കിൽ പുതക്കാനുള്ള എന്ത് പറഞ്ഞാൽ തർക്കമില്ല വിരിക്കാനുള്ള തുണി തുണി പച്ച അതും നിർമ്മിക്കപ്പെടുന്നത് അടക്കം ഏറ്റവും വലിയ ദേവാലയമായ മക്കയിലെ വിശുദ്ധ കാബാലത്തെ പുതിപ്പിക്കുന്ന തുണിയാണ് കിസ്വ സിൽക്കും സ്വർണവും വെള്ളിയും ഉപയോഗിച്ചുണ്ടാക്കുന്ന കിസ്വ നിർമ്മിക്കാൻ മക്കയിൽ ഒരു ഫാക്ടറി തന്നെയുണ്ട് എല്ലാ വർഷവും ഹജ്ജിനോട് കിസ്വ മാറ്റിയിടും യമനിലുള്ള തുബി എന്ന രാജാവാണ് ആദ്യമായി വിശുദ്ധ കായയെ തുണി കൊണ്ടു പുതച്ചത് എന്നാണ് അഭിപ്രായം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമാണ് മുൻകാലങ്ങളിൽ കായയെ പുതക്കാനുള്ള കിസ്വ എന്നറിയപ്പെടുന്ന തുണി കൊണ്ടുവന്നിരുന്നത് പ്രവാചകൻ മുഹമ്മദ് നബിയുടെ കാലശേഷം വളരെ കാലം ഈജിപ്തിൽ നിന്നുള്ള തുണിയാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മുതൽ അബ്ദുൾ അജീസ് രാജാവിന്റെ നിർദ്ദേശപ്രകാരം മക്കയിൽ തന്നെ കിസ്വാ നിർമ്മിക്കാൻ ആരംഭിച്ചു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് മക്കയിൽ ഈ കിസ്വാ നിർമ്മാണ കേന്ദ്രം ആരംഭിച്ചത് ഇവിടെ ഇരുന്നൂറ് ജോലിക്കാർ ഒരു വർഷമെടുത്താണ് ഒരു കിസ്വ നിർമ്മിക്കുന്നത് ഏതാണ്ട് രണ്ടു കോടി സൗദി റിയാലാണ് ഇതിന്റെ നിർമ്മാണ ചെലവ് നാനൂറ്റി അമ്പത് കിലോഗ്രാം ശുദ്ധമായ സിൽക്കും പതിനഞ്ച് കിലോഗ്രാം സ്വർണവും ഉപയോഗിച്ചാണ് അറുന്നൂറ്റമ്പത് സ്ക്വയർ മീറ്റർ വലുപ്പത്തിലുള്ള കിസ്വ നിർമ്മിക്കുന്നത് നാപ്പത്തിയേഴ് മീറ്റർ നീളത്തിലും ഒരു മീറ്റർ വീതിയിലുമായി വിശുദ്ധ ഖുർആാനിലെ വചനങ്ങൾ അറബ് കാലിഗ്രാഫിയിൽ ഇതിൽ എഴുതിയിട്ടുണ്ട് സ്വർണത്തിന്റെയും വെള്ളിയുടെയും നൂലുപയോഗിച്ചാണ് കിസ്വയിലെ വിശുദ്ധ വചനങ്ങളും അലങ്കാരങ്ങളും തീർത്തിരിക്കുന്നത് എല്ലാ വർഷവും ഹജ്ജ് വേളയിൽ കാവയെ പുതപ്പിക്കുന്ന കിസ്വ മാറ്റിയിടും അറബ് മുസ്ലിം രാജ്യങ്ങളിലെ പ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ് കിസ്വ മാറ്റിയിടാറുള്ളത് പഴയ കിസ്വ കഷ്ടങ്ങളാക്കി വിവിധ രാജ്യങ്ങളിലേക്ക് അയക്കുകയാണ് പതിവ് മുസ്ലിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവാലയമായ കായയെ പുതപ്പിക്കുന്ന കിസ്വയുടെ ചെറിയ ഭാഗത്തിന് പോലും വളരെ പുണ്യമുള്ളതായാണ് വിശ്വസിക്കപ്പെടുന്നത് മദീനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന പ്രവാചകൻ മുഹമ്മദ് നബിയുടെ കബറിടം പുതുക്കാനുള്ള പച്ച തുണിയും ഇവിടെ വെച്ചാണ് നിർമ്മിക്കുന്നത് കേട്ടില്ലേ മദീനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന തങ്ങളുടെ ഇവിടെ വെച്ചാണ് അതിന്റെ അതിന്റെ ഫോട്ടോ ബോർഡ് അടക്കം കാണിച്ചു എന്നിട്ട് നീ അപ്പൻ കേറിയോ ഒരു മൗലവി അതും വെച്ചിട്ട് പറഞ്ഞു അപ്പ ഇത് ഇല്ല എന്നുള്ളതാണ് സത്യം എന്ന് പറഞ്ഞു അതും കൂടി കേട്ടിട്ട് ഞാൻ ഉണ്ട് എന്നുള്ള വേറൊരുമാരവർക്കൊണ്ട് പറയിപ്പിച്ചേരാത് ശരിയാണോ നിർമ്മിക്കുന്ന ഫാക്ടറിയിൽ ഇല്ല എന്നുള്ള സത്യം നീ കായ്ക്കൂട് മൗലവി അപ്പൊ ക്കരി സലാഹി പറഞ്ഞു മനുഷ്യന്മാരി ചെന്ന് നോക്കിയാൽ ഇത് കാണൂലേ ഇതാണെങ്കിൽ ഏഷ്യാനത്തിൽ ബോഡടക്കില്ലേ ഇങ്ങനെ നിഷേധിച്ചാൽ പിന്നെ നമ്മൾ ഉള്ളതിൽ വിഷമമാവോ അപ്പൊ സക്കരിയ സലാഹി ഒരു ന്യായീകരണം കണ്ട് മൂപ്പര് പറഞ്ഞ് ബോഡടക്കം കാണാനുണ്ടല്ലോ അതുകൊണ്ട് അതിന് ഞാനൊരു മറുപടി അറിയാം എന്താ മറുപടി മൂപ്പര് മറുപടി അറിയും അത് മുഹമ്മദ് നബി സല്ലി സെ കബറിന്റെ അപ്പുറത്ത്

ഒരു വീട്ടിലാണ് ആ വീട് എല്ലാം കൂടി ഉൾക്കൊള്ളുന്ന ഒരു ചുമരണ്ടാക്കിയിട്ടുണ്ട് പഞ്ചകോണില് അവർക്ക് നിശ്ചയിക്കാക്കാൻ വേണ്ടി കോണ് വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട് അതിനെ പുതപ്പിക്കുന്ന പുതപ്പിക്കുന്ന അതിന് അത് കാണാതിരിക്കാൻ വേണ്ടിയോ പച്ച തുണിയോ കാരണം അക്ബറിന്റെയും ഒമർഖിന്റെയും ഒക്കെ ഖബർ അതിനകത്ത് തന്നെയാണ് ഷിയാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്കത് കാണുമ്പോൾ വിഷമുണ്ടാവും അവരാ ദ്വാരത്തു കൂടി ചിലപ്പോൾ തുപ്പും അതിനായിരിക്കണം നമുക്കറിഞ്ഞുകൂടാ ഏതായിരുന്നാലും ഒരു പച്ച കർത്തന അതിനുള്ളിൽ ഉണ്ട് എന്നുള്ളത് ശരിയാണ് ഏതായിരുന്നാലും അങ്ങനെ ഒരു പച്ച കർത്തനുള്ളിൽ ശരിയാണ് എന്നാ നോക്കണോ നമ്മളെ ഇയാള് പറഞ്ഞ എന്താണ് കായക്കോടി എന്താണ് ഏയ് അത് സത്യല്ല ഇയാള് പറഞ്ഞത് ശരിയാണ് കൂടി ഏറ്റവും ൂട്ടിന്ന് ഫാക്ടറിയിൽ ഏതായിരുന്നാലും അങ്ങനെ ഒരു പച്ച കത്തടത്തിന്റെ ഉള്ളിലുണ്ട് ശരിയാണ് ഏതായിരുന്നാലും അങ്ങനെ ഒരു പച്ച കട്ടനുള്ളിൽ ഉണ്ടുന്നത് ശരിയാണ് ഏതായിരുന്നാലും അങ്ങനെ ഒരു പച്ച കട്ടനത്തിനുള്ളിൽ ഉണ്ടായി ശരിയാണ്